അമ്പാടി ചേട്ടാ, മിത്തു, കുഞ്ഞാറ്റേ, പിച്ചേട്ടാ ഇങ്ങ് വന്നാണേ. നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? മീൻ പിടിക്കാൻ പോവാം ചേട്ടാ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ, നമ്മളിന്ന് ചൂണ്ടിടാൻ പോവാണ്. നമ്മൾ അടുത്തുള്ള തോട്ടിൽ തന്നെയാണ് പോണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എത്തി, അവിടെ എത്തിയിട്ട് കാണാം. നമുക്ക് അവിടെ ഇരിക്കാം. ഇത് ഇവിടെ ആഴമില്ല.
അങ്ങടാ.
ഇതിൻ്റെ അകത്ത് ചെങ്കല.
അതിനകത്തിടാ.
ഓ,
അങ്ങടാ.
ഇവിടെ ആ കുഴിയിലാ, അവിടെ സൂക്ഷിച്ചു പറഞ്ഞ ഫുള്ള് കല്ലാണേ. ഏ ആ
പായലുണ്ട്.
ആ, ഇവിടെ ഇടാം. നോക്കി നിൽക്കണേ കുഞ്ഞാറ്റേ.
ഇവിടെ ഇടാം, നല്ല ആഴമുണ്ട്.
മോളെ കാരണം
താന്നുണ്ട്.
കിട്ടിയാ കിട്ടി.
വങ്കിന്റെ അടുത്തോണ്ടിട്ടാ.
അതിന്റെ അടുത്തിട്ട് മീൻ അടിച്ചാ പിന്നെ പെട്ടെന്ന് വണ്ടിക്ക്. നമുക്കിവിടെ
അടച്ചിരിക്കടാ, നമുക്ക് പോവാം.
നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ ചൂണ്ടയിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് വന്ന് നോക്കാം. മീൻ അടിച്ചെങ്കിൽ നമുക്ക് കിട്ടും. By.
A few moments later.
ഈ പ്രസവിച്ചാണെന്ന് തോന്നുന്നു.
ഇത് ഒത്തു കൊള്ളുന്നില്ല.
അപ്പൊ ഇത് പ്രസവിച്ചാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് പ്രസവിച്ചാണോ?
ഇത് പ്രസവിക്കാൻ പോവാണ്.
അത് കൊച്ച് പ്രസവിക്കാൻ പോണതേ ഉള്ളൂ. കണ്ട ഗോൾഡ്, കണ്ട ഗോൾഡ്.
കൊച്ചങ്ങനെ പ്രസവിക്കുന്നു. എന്റെ കയ്യിലോട്ട് വാ.
എടാ, നമ്മളെ വെച്ച മീൻ എന്തായി?
ഏ,
ചൂണ്ട ചൂണ്ട.
അയ്യോ, അതിന്റെ കാര്യം വിട്ടുപോയി. നമുക്കൊന്ന് നോക്കാം, ബാ.
അയ്യോ, അതിന്റെ കാര്യം വിട്ടു.
അത് മറന്നു. ബാ, നമുക്ക് പോയി നോക്കാം. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ നേരത്തെ ഇട്ട ചൂണ്ട നോക്കാൻ പോവേണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
കിട്ടിയത് കാണിച്ചൂടെ കേസ്?
ഇലക്കൂരി
കിട്ടിയത് ഒരു ഇലയാണ്.
ഇലക്കൂരി മീൻ
നമുക്ക് ഇല കിട്ടിയിട്ടുണ്ട്.
അപൂർവ ഇനമാണ്.
അപ്പൊ ഇപ്രാവശ്യത്തെ ചൂണ്ടയിടൽ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്.
നമ്മളെ പറ്റിച്ചിട്ട് പോയി.
മീൻ ചതിച്ചു ഗെയ്സ്.
അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ഹായ്.